ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്ന് ഇതാ വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലെങ്തി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാത്തിന്റെ റേറ്റും നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ്, സൈസ്, മെറ്റീരിയൽ എല്ലാതും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഡിസ്ക്രിപ്ഷൻ ഇതിൽ. അപ്പോൾ ഇത് വരുന്നത് 1545-ലാണ്. നല്ല അടിപൊളി ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള പാർട്ടി വെയറാണേ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല എന്താണ് എന്താ പറയുക, നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. നല്ല CY മെറ്റീരിയലിൽ അതിലാണ് വന്നിട്ടുള്ളത്. കഫ്താൻ ടൈപ്പാണ് കേട്ടോ. റേറ്റ് പറഞ്ഞാൽ 1099ആണ്. 3XL-നും 4XL-നും എക്സ്ട്രാ വരും. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ടെക്സ്ചേർഡ് സിൽക്കിൽ വരുന്ന നല്ലൊരു സൽവാറാണ്. അതിൽ L മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. 1595 രൂപയാണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണാണ് കേട്ടോ. ഇന്നർ പ്ലസ് ഷ്രഗ് വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇത് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം റെഡി സ്റ്റോക്കാണ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. പ്ലീറ്റഡ് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഷ്രഗും ജോർജറ്റ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെയാണ് വരുന്നത്. മറ്റേ ഇന്നർ പ്ലീറ്റഡ് ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പിന്നെ സ്ലീവ് ഫുൾ സ്ലീവ് ഉണ്ടാവും. ലെങ്ത് വരുന്നത് 56 ഇഞ്ച് ആ ഒരു നീളം ഉണ്ടാവും കേട്ടോ. ഈ കളേഴ്സൊക്കെ ഇപ്പം നമുക്ക് റെഡി സ്റ്റോക്കാണ്. അപ്പോൾ എം മുതൽ XXL വരെയാണ് കേട്ടോ സൈസ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി, നല്ലതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല നമ്മളെ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിന് മാത്രം വരുന്നത് 849 രൂപയാണ്. മം ഫിറ്റ് വരുന്ന പാൻറ്റ് വരുന്നത് 1199ആണ്. കോംബോ ആകുമ്പോൾ 1099 രൂപ. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. എം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതും റെഡി സ്റ്റോക്ക് തന്നെയാണ്. നമ്മൾ റെഡി സ്റ്റോക്ക് ഉള്ളത് എല്ലാ സാധനത്തിനും നമ്മൾ സൈസൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ നമ്മൾ പ്രീ ബുക്കിംഗ് എന്ന് പറയും കേട്ടോ. അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് കസ്റ്റമൈസേഷൻ ആവുന്നത്. ഇതെല്ലാം നമുക്ക് റെഡി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി. പെരുന്നാളല്ലേ, ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടാൻ പാടില്ല. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു സൽവാറാണ് കേട്ടോ. നല്ല ഫ്ലെയറൊക്കെ ഉള്ള, ഇതിൽ കാണുന്ന പോലെ തന്നെ ഫ്ലെയർ ഉണ്ടാവും കേട്ടോ ഇതിന്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 1990 രൂപയാണ്. എൽ മുതൽ XXL വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ. ഷോളിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ പാൻറ്റിൻ്റെ എൻഡിലൊക്കെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ രീതിയിലുള്ളതാണ് കേട്ടോ. നല്ല ഫ്ലെയറൊക്കെ വന്നിട്ടുള്ള നല്ലൊരു സൽവാറാണ്. ഇതിൽ കാണിച്ചിട്ടുള്ള ഈ 4 കളേഴ്സും ഇപ്പം നമുക്ക് റെഡി ഉണ്ട് കേട്ടോ. പാൻറ്റിലും അതേപോലെ തന്നെ സ്ലീവിലും നല്ല വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ഫ്ലെയറും കൂടി ഉണ്ടായതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ മെറ്റീരിയൽ നമുക്ക് വേണ്ടിയല്ലോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോംബോ സെറ്റ് തന്നെയാണ്. ഇതിന് ടീഷർട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ 499 രൂപയാണ്. ഷർട്ട് പാൻറ്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ 999. കോംബോ ആകുമ്പോൾ 1199. ഇതിൻ്റെ സൈസ് വരുന്നത് M to XXL ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മറ്റേത് ടീഷർട്ട് പിന്നെ ഹൈനെക്ക് കോളറുള്ള സാധാ ടീഷർട്ട്. ഇനി പ്ലെയിൻ കോഡ് സെറ്റാണ് കേട്ടോ. ഇത് കുറച്ച് ലൂസ് ഫിറ്റിലൊക്കെ കിട്ടുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. 1099 രൂപയാണ്. എം മുതൽ XXL വരെയാണ് സൈ വന്നിട്ടുള്ളത്. CY മെറ്റീരിയലാണ് കേട്ടോ കൊടുത്തിട്ടുള്ള, നല്ല ഹെവി CY material. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ജോർജറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാം കൂടി മിക്സഡ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. മറ്റേത് രണ്ട് വീഡിയോ ആയിട്ട് ഇടുമ്പോൾ പിന്നെ എന്താണ് കുറേ ആവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ഇങ്ങനെ വീഡിയോ ചെയ്യാനുണ്ടാവുമ്പോൾ എന്താണ് രണ്ട് വീഡിയോസ് പിന്നെ എന്താണ് അതിന്റെ ശേഷം വീണ്ടും നമ്മൾ വീഡിയോ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എല്ലാം കൂടി ആവുമ്പോൾ വേണ്ടാച്ചിട്ടാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1650 രൂപ, ഫ്രീ ഷിപ്പാണ് കേട്ടോ. DTDC ആകുമ്പോൾ, പോസ്റ്റൽ ആകുമ്പോൾ എക്സ്ട്രാ 60 വരും. എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ. ഇത് അത്യാവശ്യം സൈസ് ഉണ്ടാവും കേട്ടോ. എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് XL ഉള്ളവർക്കൊക്കെ പാകാവും, അങ്ങനത്തെ സൈസിലാണ് വരുന്നത്. കുറച്ച് ഫ്രീ സൈസ് ആയിട്ടാണ് കേട്ടോ ഇതിന്റെ സൈസൊക്കെ വരുന്നത്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ. ഷോള്, ടോപ്പ്, പാൻറ് എല്ലാം ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 ആണ്. പാൻറ്റിലും അതേപോലെ തന്നെ ടോപ്പിലൊക്കെ നല്ല വർക്ക് വരുന്നത്. ഇനി ഇത് നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. ക്രഷ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 695 ആണ് റേറ്റ്. അതിന്റെ ഷിപ്പിംഗ് ചാർജ് കേരളത്തിൽ 50 രൂപയാണ്. ഔട്ട് സൈഡ് കേരള ആകുമ്പോൾ 80 ആവും കേട്ടോ. XLഉം XXL ആണ് സൈസസ് അവൈലബിൾ. ഇത് ഫ്രണ്ടിൽ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താണ് ഈ കളേഴ്സൊക്കെ ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45, 40 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇനി നല്ലൊരു ഗൗണാണ് വന്നിട്ടുള്ളത്. ഷോൾ ഉണ്ടാവില്ല കേട്ടോ, ഗൗണ് മാത്രമാണ്. 895 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് കേരളത്തിൽ 50 ആണ്. ഔട്ട് സൈഡ് കേരള ആകുമ്പോൾ 80 ആവും. XLഉം XXL ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഷിഫോണാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളെ ട്രെൻഡിങ് ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ. ഇതിന് 1695 ആണ്. എൽ മുതൽ XXL ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാ കളേഴ്സും ഇപ്പോൾ ഇതിൽ റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവണ ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ആക്കിക്കോളി. കാരണം ഇതിന്റെ സ്ലീവിലും ടോപ്പിന്റെ എൻഡിലാണ് നല്ല വർക്ക് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഇതേപോലെ തന്നെ വർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഇത് നമ്മുടെ അടുത്ത് കുറേ പേര് വാങ്ങിച്ച് നല്ല റിവ്യൂ ഉള്ള ഐറ്റാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇതും റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് തന്നെ നല്ലൊരു കോഡ് സെറ്റാണ്. അതിന്റെ സൈസ് XL, XXL ആണ്. ടോപ്പ് ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയലും പാൻറ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ള. ഷോൾ ഉണ്ടാവില്ല. 999 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് എന്താണ് ഒരു എന്താ ഡിസ്പാച്ചിങ് ടൈം കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരാനുള്ള ഒരു ടൈമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വൺ വീക്കിന്റെ അടുത്ത് റെഡി സ്റ്റോക്ക് അല്ല, ഒരു വൺ വീക്ക് ലേറ്റ് ആവും ഡിസ്പാച്ച് ആക്കാൻ. ഇതും നല്ലൊരു ഗൗണാണ് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് ഇതിന്റെ ഇതൊക്കെ വരുന്നത്. 1549 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇത് എം മുതൽ XXL വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് നല്ല ഫ്രീ സൈസാണ്. അപ്പോൾ ഈ XXL ഉള്ളവർക്ക്, ഇതിലുള്ളവർക്ക് 3XL size ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, അവർക്കൊക്കെ ഇത് നല്ല പാകാവും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതൊരു സൈസ് കുറച്ചിട്ട് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം അത്യാവശ്യം നല്ല സൈസ് ഉണ്ടാവും. ചിലത് നമുക്ക് കറക്റ്റ് ആ സൈസ് തന്നെ ഇടണം. അത് ആ സൈസ് മെഷർമെൻ്റ് ഇല്ല, നമുക്ക് ചാർട്ട് ആ മെഷർമെൻറ്റ് ചാർട്ടിലത്തെ അതേ കറക്റ്റ് സൈസാവും വരുന്നത്. ഇത് ഇവരുടേതൊക്കെ കുറച്ചും കൂടി ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം, അത്യാവശ്യം സൈസൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിലത്തെ എല്ലാതും നമുക്കിപ്പോൾ റെഡി സ്റ്റോക്കാണ്. എം മുതൽ XXL തന്നെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 55 56 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്താണ് വൈന്, റെഡ്, ബ്ലൂ, ഗ്രീന് എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എന്താണ് റെഡി സ്റ്റോക്ക് ഉള്ളതാണ് ഇതൊക്കെ. ഇത് അതേപോലെ തന്നെ ഇതിൻ്റെ ഷോള് സ്കാലപ്പൊക്കെ ചെയ്യുന്നത്, ഷോളിലും ഫുൾ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എന്താണ് നെക്സ്റ്റ് ഇനി നല്ലൊരു അടിപൊളി ചുരിദാറാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ എം മുതൽ XXL വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. 1499 ആണ്. ജോർജറ്റാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് പ്രിഫർ ചെയ്യുന്നത് DTDC ആണ് കേട്ടോ. ഇതിൻ്റെ ഷോളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇതും നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ എന്താണ് അതേപോലെ ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാതും ത്രെഡ് വർക്കാണ് കേട്ടോ. സീക്വൻസ് വർക്കല്ല, ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിൽ ബ്ലൂ, ബ്ലാക്ക്, വൈന്, റെഡ് അങ്ങനെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഇപ്പം നമുക്ക് റെഡിയിലുണ്ട്. എം മുതൽ XXL. ഇത് അത്യാവശ്യം നല്ല സൈസ് വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് 3XL use ചെയ്യുന്നവർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് ഇത്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു എന്താണ് 46 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ചുരിദാറാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗൗൺ പ്ലസ് ഷോളാണ്. ഇതിൻ്റെ റേറ്റ് 1499 ആണ്. എൽ മുതൽ XXL വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും നെക്കിലാണ് മെയിൻ വർക്ക്. സ്ലീവാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതിൽ 3 കളേഴ്സാണ് അവൈലബിൾ. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. എൽ മുതൽ XXL ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, സ്ലീവിൽ ഇങ്ങനത്തെ വർക്കാണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ട് വർക്കൊക്കെ വരുന്നുണ്ട്. എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡിയിലുണ്ട് കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ള. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷോളിൽ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ. 1050 രൂപയാണ്. എം മുതൽ XXL ആണ്. 3XLന് എക്സ്ട്രാ 100 രൂപ. CY ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഷർട്ട് ക്രഷ് മെറ്റീരിയൽ ആവും കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ റേറ്റ് 1050 ആണ്. 3XL ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 100 രൂപ വരും കേട്ടോ. പ്ലസ് സൈസിനനുസരിച്ചിട്ട് എക്സ്ട്രാ 100 രൂപ കൂടും. ഇത് റെഡി സ്റ്റോക്ക് അല്ല, നമുക്ക് പ്രീ ബുക്കിംഗ് ആണ്. അപ്പോൾ എന്താണ് എന്താണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്കാക്കിക്കോളി. കാരണം പെരുന്നാളിൻ്റെ മുമ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേഗം ബുക്കാക്കിയാലേ നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ വേറൊരു ഐറ്റം ഉണ്ടായിരുന്നു റെഡിയിലുള്ളത്. അതിന് എന്താണ്, ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് നമുക്ക് റെഡി സ്റ്റോക്ക് ആണ്. ഇത് പിന്നെ ഫോർ പ്ലസ് എന്താണ് ഇത് വരുന്ന, എന്താ പറയുക, ടോപ്പ് വരുന്ന ഐറ്റമാണ്, ഷർട്ട് വരുന്ന. ഇനി നെക്സ്റ്റ് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ചുരിദാർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1650 ആണ്. എൽ മുതൽ 3XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ കളേഴ്സൊക്കെ കുറച്ച് ഡാർക്ക് കളറാവും കേട്ടോ. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇതിലത്തെ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. എന്താണ്, ഇത് ഇന്നലെ വന്ന ഐറ്റമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഷോപ്പില്ല കേട്ടോ. അപ്പോൾ ചില സാധനങ്ങൾ ചിലർ പറയുന്നു മാറ്റി വെക്കുന്നു. അങ്ങനെ മാറ്റി വെക്കാനും ചിലപ്പോൾ നമുക്ക് പറ്റലില്ല. കാരണം എന്താ, നമ്മൾ ഷോപ്പല്ലല്ലോ. പിന്നെ പേയ്മെൻറ്റ് ആരാണോ ചെയ്യുന്നത് അപ്പോൾ അവർക്കാവും നമ്മൾ ഫസ്റ്റ് മുൻഗണന കൊടുക്കൽ. അപ്പോൾ അവരുടേതാവും പെട്ടെന്ന് ബുക്കാക്കൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി. ബുക്കാക്കാന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ഇട്ടിട്ട് ബുക്കാക്കിക്കോളി കേട്ടോ. പിന്നെ ആരും പേടിക്കൊന്നും വേണ്ട, എല്ലാവർക്കും ക്യാഷ് എന്താണ് ക്യാഷൊന്നും പോകില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഡ്രസ്സ് റിട്ടേൺ ക്യാഷ് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും. ഇതും നെക്സ്റ്റ് നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ജോർജറ്റിൽ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് പാൻറ്റ് ഷാൻഡൂൺ ആ ഇതിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. റേറ്റിന് ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.